നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
30 വയസ്സിന് മുകളിലുള്ള പൊതുജനങ്ങളിൽ ജീവിതശൈലി രോഗങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിനായുള്ള ആരോഗ്യവകുപ്പിന്റെ ശൈലി 2 പദ്ധതിയുമായി ബന്ധപ്പെട്ട് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആ ടീമിനെ ഇവിടെ നിന്ന് ആദരിക്കുന്നുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ പിന്നെ നിങ്ങളുടെ കേവലം ഒരു ഉപകാരത്തിന്റെ അപ്പുറത്തേക്ക് ഞങ്ങൾക്കുള്ള പ്രാർത്ഥന അതെന്നും നിങ്ങൾക്കുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന്റെ ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
തിരുവാലി ബ്ലോക്ക് പിഎച്ച്സി പരിധിയിലെയും മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെയും മുഴുവൻ ജീവനക്കാരും പരിശീലനത്തിൽ പങ്കെടുത്തു. പദ്ധതിയുടെ ജില്ലാ അഡ്മിൻ സലീം കൂട്ടിൽ, ബ്ലോക്ക് അഡ്മിൻ എം പ്രഭാകരൻ തുടങ്ങിയവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. വണ്ടൂർ താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാളി, തിരുവാലി ബ്ലോക്ക് പിഎച്ച്സി പരിധിയിലെ മുഴുവൻ ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പരിശീലനത്തിനെത്തിയിരുന്നു. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.